അപ്പോൾ ഇന്ന് നമ്മൾ പ്രയാഗ്രാജിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേ- ഒരു പ്രത്യേക സ്നാനമുള്ള, വിശേഷപ്പെട്ട സ്നാനമുള്ളതാണ് കേട്ടോ, സ്നായി സ്നാനം. ഫെബ്രുവരി മൂന്നാം തീയതി തൃതീയ ഏഹ് തൃതീയ പഞ്ചമി. അപ്പോൾ അതിന് നമ്മൾ സ്നാനം ചെയ്തു, ത്രിവേണി സംഘത്തിൽ പോയിട്ട് സ്നാനം ചെയ്തു. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ക്രൗഡ് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. കഴിഞ്ഞ സ്നായി സ്നാനത്തിനായിരുന്നു ഭയ- എന്താ പറയുക, ഭയങ്കര ക്രൗഡായിട്ട് അപകടമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം ആ, തിരക്കുണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ വലിയൊരു ക്രൗഡ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന് സേഫായിട്ട് വന്ന് സ്നാനം ചെയ്തൊക്കെ പോകാൻ പറ്റും. അപ്പോൾ മേലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെലികോപ്റ്റർ ഒക്കെ കാണാൻ പറ്റും. അപ്പൊ എ ഐ ടെക്നിക്കൊക്കെ വെച്ചിട്ടാണ് എവിടെയാണ് ക്രൗഡ് ഉള്ളതെന്നൊക്കെ ഒരു നോട്ടീസ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഇപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ തൃതീയ പഞ്ചമി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇന്ന് സിക്സ് ഫോർട്ടി ഫൈവ് വരെയായിരുന്നു തൃതീയ പഞ്ചമി. എന്നാലും ഇപ്പോഴും ആൾക്കാർ വന്ന് സ്നാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് സ- നമ്മൾ സംഘം ത്രിവേണി സംഗമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.